നൂറ് ശതമാനം ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി തെളിയിക്കപ്പെട്ടാൽ മാത്രമേ അതൊരു ശാസ്ത്ര സത്യമായി അംഗീകരിക്കപ്പെടുകയുള്ളൂ. ഇതിനൊരു മറുവാദമായി മതപുരോഹിതന്മാർ അവതരിപ്പിക്കുന്നത് പരിണാമശാസ്ത്രം ശാസ്ത്രീയ മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പൂർണ്ണമായും തെളിയിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയുകയില്ല എന്നാണ്. ഉദാഹരണത്തിന് ആദ്യ ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന കാര്യത്തിലെല്ലാം പരിപൂർണമായൊരു ധാരണയിൽ ശാസ്ത്രം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് ആക്യുറസിയാണ്. പൂർണ്ണമായ സത്യം, പൂർണ്ണമായ കൃത്യത എന്നുള്ള ഒരു തത്വത്തിൽ തന്നെ ശാസ്ത്രം വിശ്വസിക്കുന്നില്ല. ശാസ്ത്രത്തിൻ്റെ അളവുകോലുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പല തലങ്ങളിലും, മാക്രോ വേൾഡിലായാലും മിഡിൽ വേൾഡിലായാലും മൈക്രോ വേൾഡിലായാലുമുള്ള വ്യത്യസ്തമായിട്ടുള്ള പരിസ്ഥിതികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അടുത്തിടെ സത്യത്തിൻ്റെ സുഗന്ധം എന്ന് പറഞ്ഞൊരു പ്രഭാഷണത്തിൽ ഇതെല്ലാം ഞാൻ സൂചിപ്പിച്ചാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഇവിടെ അദ്ദേഹം അവസാനം പറഞ്ഞൊരു കാര്യം, ശാസ്ത്രം ഒരു അനുസ്യൂതമായിട്ടുള്ള അറിവന്വേഷിച്ചിട്ടുള്ള അന്വേഷണ മാർഗമാണ്. അതിൽ ആത്യന്തികമായ സത്യങ്ങളില്ല, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾ കഴിക്കുന്ന ഒരാഹാരം നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിനേക്കാൾ നല്ലൊരു ആഹാരം വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാം, പ്രശ്നമില്ല. നിങ്ങളിപ്പോൾ കഴിക്കുന്ന ഒരു മരുന്ന് അതിനേക്കാൾ കുറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുകയും പെട്ടെന്ന് നിങ്ങൾക്ക് രോഗവിമുക്തി നേടുകയും ചെയ്യുന്ന മറ്റൊരു മരുന്ന് നാളെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ മരുന്ന് കൊണ്ടുവന്ന് കുഴിച്ചുമൂടാം, പ്രശ്നമില്ല. ശാസ്ത്രം അങ്ങനെ ഒരു പ്രോസസ്സാണ്. വെന്റിലേറ്ററുള്ള ശുദ്ധവായു അകത്ത് കടക്കാനും അശുദ്ധവായു പുറത്തു പോകാനും സഹായിക്കുന്ന വെന്റിലേറ്റേഴ്സ് ഉള്ള ഒരു ഒരു മുറിയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അവസാനം ചോദിച്ചത് ആദ്യ ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന കാര്യത്തിൽ പരിണാമത്തിന് പൂർണ്ണ ധാരണ. പരിണാമം എന്ന് പറയുന്നത് ആദ്യത്തെ അജൈവ തന്മാത്രകളുടെ സംഘാത ഫലമായി അല്ലെങ്കിൽ വിഭജന ഫലമായി, ആദ്യത്തെ കെമിക്കൽ റിയാക്ഷൻസ് പരമായി ഒരിക്കൽ ജീവൻ ഉണ്ടായതിനു ശേഷം അതെങ്ങനെ പരിണമിച്ചു എന്ന് പറയുന്ന കാര്യമാണ്. പരിണാമശാസ്ത്രത്തിൽ ആദ്യ ജീവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ള വകുപ്പ് അതിനകത്തില്ല. ഉണ്ടായ ജീവൻ എങ്ങനെ പരിണമിച്ചു എന്നാണ് പരിണാമശാസ്ത്രം പറയുന്നത്. അതാണ് ബയോളജി. ആദ്യ ജീവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കെമിസ്ട്രിയാണ്. അതിന് ഒരുപാട് പ്ലോസിബിൾ ആയിട്ടുള്ള സിദ്ധാന്തങ്ങളുണ്ട്. ആ സിദ്ധാന്തങ്ങൾ പലതും ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെട്ട സിദ്ധാന്തങ്ങളുണ്ട്. എല്ലാത്തിലും പറയുന്നത് അജൈവ തന്മാത്രകളുടെ ജൈവ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഗുണം തന്നെ ആയിരിക്കില്ല ഒരു ബാക്ടീരിയയ്ക്ക് ഉണ്ടാവുക, ബാക്ടീരിയയുടെ ഗുണമായിരിക്കില്ല ഒരു വൈറസിനുണ്ടാവുക. വൈറസിന് ജീവനുണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ കഴിയില്ല. വൈറസിനെ നിങ്ങളൊരു ജീവി ജീവിയുടെ ശരീരത്തിൽ ഇൻസേർട്ട് ചെയ്യുമ്പോഴാണ് അതിന് ജീവൻ ഉണ്ടാവുന്നത്. അപ്പോൾ ജീവൻ്റെ പല പല ഗുണങ്ങളും പല പല തലങ്ങളിലുമുള്ള തന്മാത്രകൾ, ഇരട്ടിക്കാൻ ശേഷിയുള്ളവ, പരിസരത്തോട് റെസ്പോണ്ട് ചെയ്യാൻ ശേഷിയുള്ളവ, ഇതൊക്കെ പല കാലത്ത്, പഴയ കാലത്ത് അല്ലെങ്കിൽ എപ്പോഴാണ് ഉണ്ടായെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മളൊരു മുന്നൂറ്റൻപത് കോടി വർഷങ്ങൾക്ക് മുന്നേ ഈ ഭൂമിയിൽ ഡാർവിനെ അതിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു സിദ്ധാന്തമുണ്ട്. പക്ഷെ എന്തായാലും അജൈവ വസ്തുക്കളിൽ നിന്ന് തന്നെയാണ് ജീവനുണ്ട്. അതൊരു എമേർജൻറ്റ് പ്രോപ്പർട്ടിയാണ്, അന്ന് വരെ ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ വൈറസിനെ കുറിച്ച് പറഞ്ഞു. വൈറസിന് ജീവനുണ്ടെന്നും ഇല്ലെന്നും പറയാൻ പറ്റില്ല. ബാക്ടീരിയ നമ്മൾ തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്ന ബാക്ടീരിയയുടെ അതേ പാറ്റേണിലാണ്. നമ്മുടെ മൈറ്റോകോൺട്രിയ തന്നെ ഒരു ബാക്ടീരിയ ആണ് എന്ന് പറയാറുണ്ട് നമ്മുടെ സെല്ലിലുള്ള. അതുകൊണ്ട് പരിണാമത്തിൽ വരുന്നതല്ല ജീവോൽപത്തി. ജീവോൽപത്തി കെമിസ്ട്രിയാണ്, പരിണാമം ബയോളജിയാണ്. പരിണാമത്തിൽ നമ്മൾ പറയുന്നത് കൂടുതലും എങ്ങനെ ഉണ്ടായതിനു ശേഷം.